എൽ ഡി എഫ് സർക്കാരിനൊന്ന് കുത്താൻ കിട്ടുന്ന അവസരം അവിടെ ഒന്ന് കുത്താം എന്നാണ് മാധ്യമ ഉടമകൾ അവരുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇപ്പൊ കുറെ കാലമായി ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്നു. സർക്കാരിനെ, സർക്കാരിന്റെ മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെയൊക്കെ ഇങ്ങനെ കുത്തുകയാണ്. അവർ മനസ്സിലാക്കേണ്ടത് സൂചി കൊണ്ട് കുത്തിയാ പൊട്ടുന്ന ബലൂണ് പോലെയുള്ളൊരു സംവിധാനമല്ല കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ചില വാർത്തകൾ കണ്ടു, അസംബന്ധം എന്ന് ആ വാർത്തയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തവർ തന്നെ പ്രതികരിച്ചു. എന്നിട്ടും ആ വാർത്ത തിരുത്താൻ തയ്യാറാവുന്നു. സർക്കാരിനെ നിങ്ങൾക്ക് വിമർശിക്കാം, മന്ത്രിമാരെ വിമർശിക്കാം, മുഖ്യമന്ത്രിയെ വിമർശിക്കാം, എം എൽ എ വിമർശിക്കാം, ബ്ലോക്ക് പഞ്ചായത്തിനെ വിമർശിക്കാം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വിമർശിക്കാം. എന്നാൽ അത് ന്യായത്തിലായിരിക്കും. എന്തെങ്കിലും അസംബന്ധം, ഭരിക്കുന്നത് എൽ ഡി എഫ് ആണെന്ന് കിടക്കട്ടെ എന്ന് കരുതി വിമർശിക്കുന്ന രീതി, ആ രീതി ജനങ്ങൾ അംഗീകരിക്കില്ല. എന്താ ഞങ്ങൾക്കുള്ള ധൈര്യം? പലരും അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വല്ലാത്തൊരു ധൈര്യമാണ് ദൃശ്യമാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും ഇങ്ങനെ തുറന്ന് വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താണ് ധൈര്യം? എന്താ ധൈര്യം എന്നറിയോ? ഞങ്ങളുടെ ധൈര്യം ഈ ഇരിക്കുന്നവരാണ്, ഈ ജനങ്ങളാണ് ഞങ്ങളുടെ ധൈര്യം. ഈ ജനങ്ങളതൊക്കെ മനസ്സിലാക്കുന്നു. അതിന് പുറമെ ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങൾ കൂടി വന്നതോടുകൂടി കയ്യിലൊരു മൊബൈൽ ഫോൺ മതി വാർത്തകൾ പ്രചരിപ്പിക്കാൻ. കേരളത്തിലെ ഓരോ പൗരനും ഈ പാറശാല നിയോജക മണ്ഡലം പോലെ കേരളത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമുള്ള മാറ്റം വീഡിയോയിലും ഫോട്ടോയിലൂടെയും പ്രചരിപ്പിക്കുന്നു. മാധ്യമങ്ങൾ എന്ത് കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടും കാര്യമില്ല, കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനോടൊപ്പമാണ് എന്നുള്ളതാണ് അതിന്റെ ഉദാഹരണം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അഞ്ചു വർഷം ഭരിച്ച എൽ ഡി എഫ് സർക്കാരിനെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചത്? മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സർക്കാരിനെ ആകെയും കരിവാരി തേക്കാൻ എന്തെല്ലാം ശ്രമമാണ് നടത്തിയത്. എന്നിട്ട് ജനം വിശ്വസിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ തുടർഭരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകുന്ന ഒരു സന്ദേശം കൂടിയുണ്ട്. ഒരു ഇടതുപക്ഷ തുടർഭരണം ചരിത്രത്തിലാദ്യമായി ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, ഇത്തരം അസംബന്ധ വാർത്തകൾക്ക് കേരളത്തിൽ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. അതുകൊണ്ട് ഒരു സൂചി കൊണ്ട് കുത്തിയാ പൊട്ടുന്ന ബലൂണല്ല കേരളത്തിലെ സർക്കാരും കേരളത്തിലെ മന്ത്രിമാരുമെന്ന് ബഹുമാനപ്പെട്ട മാന്യന്മാരായ മാധ്യമ ഉടമകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ടൂറിസം മേഖലയ്ക്ക് വലിയ നിലയിൽ സഹായകരമാകുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്.
കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം, ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപം കൂടി വലിയ നിലയിൽ ആകർഷിക്കാൻ സാധ്യമാകുന്ന ഒരു തീരുമാനമാണ് ടിമ്മിലൂടെ ഉണ്ടായത്, ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത് ആകെ സ്വകാര്യ നിക്ഷേപം ആ മീറ്റിൽ തന്നെ വരുമെന്ന് കണക്കാക്കിയൊന്നുമല്ല. ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിന് തയ്യാറാകുന്നവർക്ക് ഒരു ആത്മവിശ്വാസം നൽകുക എന്നുള്ളതാണ് ടിമ്മിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാൽ ആത്മവിശ്വാസം നൽകാൻ സാധിച്ചു എന്ന് മാത്രമല്ല, പതിനയ്യായിരം കോടി രൂപയുടെ ഓഫറാണ് അതിനകത്ത് വന്നത്. അതിനൊരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയിൽ മറ്റു പല പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി. അപ്പോഴാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ ബഹുമാന്യനായ ധനകാര്യമന്ത്രി തന്നെ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഇതിന്റെ ഭാഗമായി ഒരു പ്രധാന തീരുമാനം നാളെ നടപ്പിലാവുകയാണ്. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു. കെ ടി ഐ എല്ലിന്റെ ആസ്ഥാനത്ത് ഫെസിലിറ്റേഷൻ സെന്റർ നാളെ പ്രവർത്തനം ആരംഭിക്കും. ടൂറിസം മേഖലയിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിനോ മറ്റ് സ്റ്റാർട്ടപ്പ് സാധ്യതകൾക്കോ ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ ഈ ഫെസിലിറ്റേഷൻ സെന്ററുമായി ബന്ധപ്പെടാനാകും. ഫെസിലിറ്റേഷൻ സെന്ററിൽ ബന്ധപ്പെട്ട് അവരുടെ എല്ലാ സംശയങ്ങളും മാറ്റി മുന്നോട്ട് വരാനാകും. അപ്പോൾ വലിയൊരു മാറ്റമാണ് ഇന്നലത്തെ ബഡ്ജറ്റ്. ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും സർക്കാരിനെയും ഞാൻ പ്രത്യേകം, ധനകാര്യ വകുപ്പ് മന്ത്രിയെ പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഫെസിലിറ്റേഷൻ സെന്ററിന്റെ വരവോടുകൂടി വലിയ മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കാനാവും. ഓക്കെ,
ബജറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഫിലിം സെക്രട്ടേറിയറ്റിൽ അങ്ങനെയൊക്കെ വിമർശനങ്ങൾ, ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടൽപ്പണി തുടങ്ങുന്ന വിമർശനത്തോട് എന്താണ് പറയുന്നത്?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പൊ പ്രതികരിച്ചിട്ടുണ്ട്. അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി കളർഫുൾ ആവുമല്ലോ. അങ്ങനെ കൊടുക്കാമായിരുന്നു, അതായിരുന്നു നല്ലത്. ഓക്കെ, അത് പറഞ്ഞല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അസംബന്ധമായ വാർത്ത.
ഒരു അടിസ്ഥാനമില്ലാത്ത വാർത്ത.
ഈ ബജറ്റിലെ ഒരു നിർദ്ദേശത്തിന്റെ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ബജറ്റിലെ ഈ സ്വകാര്യ സർവകലാശാല ആ, സ്വകാര്യ സർവകലാശാലകളുടെ കാര്യം പറയുന്നു.
നമുക്ക് ഇന്നത്തോടെ ലോകം അവസാനിക്കില്ലോ, ബാക്കി പിന്നെ നോക്കാം.
അല്ല, അത് പി വി പറഞ്ഞിട്ടോ അതിനെതിരായിട്ട് പി വി.
അല്ല, അത് ബാക്കി നമുക്ക് പിന്നെ നോക്കാം, വേറൊന്നുമില്ല.
പക്ഷെ അന്നത്തെ അന്നത്തെ പ്രസംഗം ചിലർക്ക് കൈപൊള്ളി എന്ന് പറയുന്ന ഒരു പരാമർശം ഉണ്ടായിരുന്നു.
ഓക്കെ, അത് ഞാൻ മറുപടി പറഞ്ഞല്ലോ ഇപ്പൊ.
കരാറുകാരിൽ തൊട്ട് ചിലർക്ക് കൈപൊള്ളി.